ഹായ് എവറി വൺ. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മെഹനാസിന്റെ നെറികെട്ട രൂപമാണ്. അതായത് മെഹനാസ് കാരണം പാവം അസാനിന് ഉമ്മയെ നഷ്ടപ്പെടുന്നു. അതിനുശേഷം മെഹനാസ് പറയുകയാണ്, ഇനി മുതൽ അസാനുന്റെ ബാപ്പ ഞാനല്ല, ഞാനും അസാനും തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല. അപ്പോൾ ഇതിനുള്ള ചുട്ട മറുപടി ഞാൻ മെഹനാസിന് കൊടുക്കുന്നു. അതിനുശേഷം ഇപ്പോൾ നിലവിൽ മെഹനാസിന്റെ വൈഫായിട്ടുള്ള സഫ മെഹനു, അവളോട് ഒരു ബ്രദർ എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. അതും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നു. അതിനുശേഷം റിഫയുടെ പൊന്നുമോനായ അസാനു നിലവിൽ എന്ത് ചെയ്യുന്നു, അസാനു കളിക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അതും ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. അപ്പോൾ ആദ്യം മെഹനാസിന് കുറച്ച് മറുപടി കൊടുക്കാം. നോക്കുക, മെഹനാസ് പറയുകയാണ് ഇനി മുതൽ അസാനു എന്റെ മകനല്ല. അതിന്റെ തെളിവ് നമ്മുടെ ഖാദർ ബായി പറയുന്നു, നമുക്കതൊന്ന് കേട്ട് നോക്കാം. ഓക്കെ, അതിനുശേഷമാണ് ചുട്ട മറുപടി ഞാൻ മെഹനാസിന് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ,
ഇതങ്ങ് വിഴുങ്ങിക്കോളാം. എന്താ പറഞ്ഞതെന്നറിയോ? വി ആർ സെപ്പറേറ്റഡ് എന്ന് ഞാൻ പറഞ്ഞത് ഞാനും എന്റെ ഇപ്പോഴുള്ള ഭാര്യയും വേർപിരിഞ്ഞു എന്നുള്ളതല്ല, മറിച്ച് ഞാനും അദാനും വേർപിരിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഉപ്പയും മകനും വേർപിരിഞ്ഞു എന്ന് പറയുന്ന ഒരു സ്റ്റോറി. എന്റെ പൊന്നു മെഹനാസെ, എരിയുന്ന തീയിൽ നീ എണ്ണ ഒഴിക്കുകയാണ്, നീ വിഡ്ഢിത്തം കാണിക്കുകയാണ്.
നാണമില്ലേ മെഹനാസെ? അപ്പോൾ ഈ കോണ്ടണിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് മെഹനാസിനോട് ഒരു കാര്യം പറയുകയാണ്. മോനെ മെഹനാസെ, നീയുള്ളത് സോഷ്യൽ മീഡിയ ആണ്, നിന്റെ വൈഫുള്ളത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് സംസാരിക്കാനുള്ള അധികാരമുണ്ട്. കാരണം നിങ്ങൾ സോഷ്യൽ മീഡിയയിലുള്ളത് കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന തെറ്റ് ഞങ്ങൾ വിളിച്ചു പറയും. ഓക്കെ, ഞാൻ ഈ ഒരു കോണ്ടന്റിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ കാരണം ഇന്നലെ ഞാൻ ഇൻസ്റ്റഗ്രാം ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ സഫ മെഹനുവിന്റെ ഒരു ചെറിയൊരു വീഡിയോ കാണുകയാണ്. സഫ മെഹനുവും ഈ മെഹനാസും തമ്മിൽ ഒരു റീല് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു റീല് കാണുമ്പോൾ സങ്കടമാണ് തോന്നിയത്, റിഫയാണ് ഓർമ്മ വന്നത്. അതിനുശേഷം ഞാൻ ആ ഒരു പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് മെഹനാസിന് ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്, ആൺകുട്ടിയാണെന്ന്. കൺഗ്രാചുലേഷൻ, നല്ല കാര്യമാണ് മോനെ മെഹനാസെ. ആ കുട്ടി അപ്പോൾ നിലവിൽ ജനിച്ച ആൺകുട്ടിക്കൊരു ഇൻസ്റ്റഗ്രാം ID ഒക്കെ ഇവർ റെഡിയാക്കിയിട്ടുണ്ട്, നല്ല കാര്യമാണ്. ഇനിയും ഇവരുടെ ആ ഒരു ലൈഫ് മികച്ച രീതിയിൽ മുന്നോട്ട് പോവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു ആൺകുട്ടിക്ക് നിങ്ങൾ എന്തൊക്കെ കൊടുക്കുന്നു, അതായത് വല്ലാത്ത ഒരു സ്നേഹമാണ്, അതെല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ മെഹനാസെ, നീ ഓർക്കണം, ഇതേ കുട്ടി പോലെയാണ് അസാനു.
നിന്റെ തന്നെ മോനല്ലേ അസാനു? നീ എന്റെ മകനല്ല എന്ന് പറഞ്ഞാലും നിന്റെ മകനല്ലേ മെഹനാസെ അസാനു? റിഫ മരിച്ചതിന് ശേഷം എത്ര പെരുന്നാൾ കഴിഞ്ഞു മെഹനാസെ? ഒരു ഡ്രസ്സിന്റെ കഷ്ണം നീ എടുത്തുവോ? എന്തിനു വേണം ഒരു നാളെങ്കിലും നിന്റെ മകനെ കാണാൻ നീ പോയോ? നീ പറയുമ്പോൾ എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല, പ്രശ്നങ്ങളാണ് പ്രശ്നങ്ങളാണ് നീ പറയും. മോനെ മെഹനാസെ, റിഫ മരിച്ച സമയത്ത് റിഫയുടെ കുടുംബം നിന്നോട് പറഞ്ഞിട്ടുണ്ടാവും, നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പറ്റൂല, അസാനുനെ കാണാൻ പറ്റൂല എന്ന് അവർ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും. കാരണം നീ കാരണമല്ലേ റിഫ മരിക്കുന്നത്, നീ കാരണമല്ലേ മെഹനാസെ റിഫ മരിക്കാനുള്ള കാരണം നീയാണ്. അതുകൊണ്ട് റിഫയുടെ ഉമ്മക്കും ഉപ്പക്കും നിന്നോട് നല്ലൊരു വെറുപ്പുണ്ടാവും, അതവർ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി നീ ഒരു ചെറിയ ട്രൈ എങ്കിലും ചെയ്തു. ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ അസാനുന് മെഹനാസിനൊരു ഡ്രസ്സ് കൊടുക്കണമെങ്കിൽ ആ നാട്ടിൽ എത്ര ഷോപ്പുണ്ട്, എത്ര ചങ്ങായിമാരുണ്ട് മെഹനാസിന്? ആരുടെങ്കിലും ഇതൊന്ന് കൊടുത്തുപാടാ, എന്റെ മകനാണ് അങ്ങനെ പറഞ്ഞോ മെഹനാസ്? ഇല്ല. എവിടെയെങ്കിലും കൊടുത്തോ? ഇല്ല. ആരോടെങ്കിലും പറഞ്ഞോ? അപ്പോൾ നാട്ടിൽ വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതായത് മഹല്ല് കമ്മിറ്റിയിലൊക്കെ ഒന്ന് പോയി എനിക്ക് എന്റെ മകനെ കാണണം, ചെറിയൊരു ചർച്ച ചെയ്യുമെന്ന് മെഹനാസ് പറഞ്ഞു? ഇല്ല. മെഹനാസ് എന്ത് ചെയ്യുന്നു? റിഫ മരിച്ചു 4-5 മാസം കഴിഞ്ഞതിന് ശേഷം പ്രേമിച്ച് കല്യാണം കഴിക്കുകയാണ്. നാണമുണ്ടോ മെഹനാസെ? നീ കല്യാണം കഴിച്ചോ, നല്ല കാര്യമാണ്. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്, നമ്മൾ കല്യാണം കഴിച്ചതിന് ശേഷം നമ്മുടെ വൈഫ് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ കുത്തിയിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കല്യാണം കഴിക്കണം, നല്ല കാര്യമാണ്. പക്ഷേ സ്വന്തം മകനൊക്കെ മറക്കുന്നത് നല്ല കാര്യമാണോ? എന്റെ മകനല്ല എന്ന് പറയുന്നത് നല്ല കാര്യമാണ് മെഹനാസെ? അപ്പോൾ എനിക്കിനി സഫ മെഹനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. മോളെ സഫ മെഹനു, അതായത് സഫ എന്നെക്കാൾ ചെറുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് 23 വയസ്സായി. ആ ഒരു ഫോട്ടോ ഇവരുടെ റീല് കാണുമ്പോൾ അവൾക്കൊരു 20-22 ഏജാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് മോളെ എന്ന് വിളിച്ചത്. അപ്പോൾ സഫയോട് പറയാനുള്ളത് ഒരു കാര്യം നീ മനസ്സിലാക്കണം. റിഫ എങ്ങനെയാണ് മരിച്ചതെന്ന് ചെറിയ രീതിയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് വൈകുന്നേരം സമയം ഒരു 4-4:30 സമയത്ത് റിഫ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് അപ്ലോഡ് ചെയ്യുകയാണ്. ഓർമ്മയുണ്ട്, നല്ലോണം ഓർമ്മയുണ്ട് എനിക്ക്. അതായത് ബുർജ് ഖലീഫയുടെ അടുത്ത് മെഹനാസ് ഉണ്ട്, റിഫയുണ്ട്, വേറെ ആരോ നാലാളുണ്ട്, അസാനുണ്ട് എന്നാണ് തോന്നുന്നത്, ചെറിയ കുട്ടി അസാനുണ്ട്. ഇവർ 4 പേരും ബുർജ് ഖലീഫയുടെ അവിടെ നിന്ന് മരിക്കുന്ന ആ ദിവസമാണ് സഫ അവിടെ നിന്ന് ഒരു റീൽ ഉണ്ടാക്കുകയാണ്. അതിനെ റിഫ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അതിനുശേഷം അതിൽ വരുന്ന കമന്റിന് റീപ്ലൈ കൊടുക്കുന്നു, കമന്റിന് ലൈക്ക് അടിക്കുന്നു. അത്ര ഹാപ്പിയിലായിരുന്നു റിഫ ഉണ്ടായത്. ഓക്കെ, അതിനുശേഷം ഒരു 2 മണിക്കൂറിൽ അവിടെ എന്തോ സംഭവിച്ച് റിഫ ആത്മഹത്യ ചെയ്യുകയാണ്.
അപ്പോൾ സഫയോട് എനിക്ക് പറയാനുള്ളത്, നീ മെഹനാസിന്റെ കൂടെ ജീവിച്ചു, നല്ല കാര്യമാണ്, നിനക്കൊരു കുട്ടിയൊക്കെയായി നല്ലതാണ്, ഞാനും ദുആ ചെയ്യാം. പക്ഷേ നീ സൂക്ഷിക്കണം. അതായത് നിന്നെപ്പോലെ ഒരു കുട്ടി ഉണ്ടാകുന്ന സമയത്ത്, നിന്നെപ്പോലെ ഒരു കുട്ടി ഉണ്ടായി അതിനുശേഷം നല്ലൊരു ഹാപ്പിയിൽ റിഫ എല്ലാ ദിവസവും സ്റ്റോറി ഇടുന്നു, റിഫ നല്ലൊരു ഹാപ്പിയിൽ ഉണ്ടാകുന്ന സമയത്താണ് rifa mehnu മരിച്ചു പോയത്. നിനക്കും അതുപോലൊരു സംഭവം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, മെഹനാസിനെ ചെറിയ രീതിയിലെങ്കിലും നീ ഒന്ന് നോക്കണം. മെഹനാസ് എന്തും ചെയ്യും, എന്ത് ചെയ്യുന്നു നമുക്കറിയില്ലല്ലോ. റിഫയെ അവൻ എന്ത് ചെയ്തതാണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, ഇവളുടെ റീൽ കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഓസ്കാർ അവാർഡ് സഫക്ക് എന്തായാലും കൊടുക്കണം. കാരണം മെഹനാസിന്റെ കൂടെ ജീവിക്കാൻ പോയ ഒരു ധൈര്യത്തിന് ഓസ്കാർ അല്ല, അതിനും വലിയൊരു അവാർഡാണ് കൊടുക്കേണ്ടത്. അപ്പോൾ സഫയോട് എനിക്ക് പറയാനുള്ളത്, നിന്നെപ്പോലെ തന്നെ ഒരു മകനുണ്ടായ സമയത്ത് നിങ്ങളെപ്പോലെ ഇപ്പോൾ നീ സ്റ്റോറി ഇടുന്നു, നല്ല ഹാപ്പിനെസ് സ്റ്റോറി ഇടുന്നു, അതുപോലെ റിഫ സ്റ്റോറി ഇടുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിലാണ് അവൾ മരിച്ചത്. അപ്പോൾ മെഹനാസിനെ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് സൂക്ഷിച്ചോ എന്ന് ഞാൻ പറയുകയാണ്. പിന്നീട് മെഹനാസിനോട് പറയുകയാണ്, മെഹനാസെ, നീ ഉള്ളത് സോഷ്യൽ മീഡിയയിലാണ്, നിരന്തരം സോഷ്യൽ മീഡിയയിൽ നീ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഏതെങ്കിലും ഒരു ദിവസം അസാനിനെ കുറിച്ച് നീ എന്തെങ്കിലും പറയുന്നുണ്ടോ? അസാനിനെ ഒന്ന് കാണണമെന്ന് നീ പറയുന്നുണ്ടോ? പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞാനിപ്പോൾ എന്തിന് ഈ കോണ്ടന്റ് എടുത്ത് വെച്ചു എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ റിഫ മരിച്ചതിന് ശേഷം അസാനിൻ്റെ കാര്യത്തിൽ മെഹനാസ് നമുക്കൊരു വ്യക്തത തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ വിഷയമേ ചർച്ച ചെയ്യില്ലായിരുന്നു. അതായത് അസാനിൻ്റെ കാര്യത്തിൽ എന്താണ് ഭാവി, അസാനിന് ഭാവിയിൽ ആര്? മെഹനാസ് പറയുകയാണ് ഇനി മുതൽ എൻ്റെ മകനെയല്ല എന്ന് പറയുകയാണ്. അസാൻ എന്ത് ചെയ്യും, എവിടേക്ക് പോകും? അസാനിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം മെഹനാസ് എടുക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇത്ര രീതിയിൽ ഈ ഒരു കോണ്ടന്റ് എന്ന് ചർച്ച ചെയ്യാൻ കാരണം. ഇനിയെങ്കിലും അസാനിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നാണ് മെഹനാസിനോട് എനിക്ക് പറയാനുള്ളത്. മെഹനാസെ, ഇപ്പോ നിനക്ക് ജനിച്ച കുട്ടിയുണ്ടല്ലോ, അതുപോലെയാണ് അസാനും. എന്തെങ്കിലും നല്ല നല്ല നാൾ വരുമ്പോൾ ഇല്ലടാ ചെറിയ പൈസയാണ്, ഒരു 1000 രൂപക്കൊക്കെ നല്ല ഡ്രസ്സ് കിട്ടുന്നുണ്ട്, 1000 രൂപയാണ് നിനക്കത് വ്ളോഗ് ഇട്ടാൽ കിട്ടുന്നില്ല, ഒരു 1000 രൂപ മാറ്റി വെച്ചൊരു ഡ്രസ്സെങ്കിലും നിനക്ക് ആ വീട്ടിലേക്ക് പോകാൻ ശരിയാകുന്നില്ലെങ്കിൽ ഇതെങ്കിലും ഡ്രസ്സിന്റെ കടയിലെങ്കിലും കൊടുത്തോടാ, അവരൊന്ന് മേടിക്കും, എന്ത് പറഞ്ഞാലും മേടിക്കും. അത്ര നല്ല നല്ല കുടുംബക്കാരാണ് റിഫയുടെ ഉപ്പയും റിഫയുടെ ഉമ്മയും, നമ്മൾ കണ്ടതല്ലേ, എന്ത് നല്ല മനുഷ്യന്മാരാണ്. ഓക്കെ, അപ്പോൾ അസാനെ നമുക്കൊന്ന് കണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നമ്മുടെ കുട്ടൻ അസാനിനെ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതാണ് ചെളി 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 ചെളി. പിടി, കൈ കൈ കൈ. നടന്നു പോവാല്ലേ നമുക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയാണ്?
നീ ഒന്ന് പോടാ. നീ എന്നെ വിളിച്ചാ, പെരുന്നാളിനൊന്ന് വിളിച്ചാ.
എന്താണല്ലേ, ഖാദർ ബായിക്ക് ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ഖാദർ ബായ് ഈ ഒരു ഫാമിലിക്ക് സപ്പോർട്ട് കൊടുത്തില്ലായിരുന്നെങ്കിൽ എന്താവും ഈ ഫാമിലി? പകുതി നീതിയെങ്കിലും കിട്ടിയത് ഖാദർ ബായ് കാരണമാണ്. ഓക്കെ, ഈ കുഞ്ഞിന്റെ അവസാനത്തെ ചെറിയ രംഗം എത്ര കണ്ടാലും മടുപ്പ് വരുന്നില്ല ഈ മകനെ. അതുകൊണ്ട് ഒരു ക്ലിപ്പും കൂടി കണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
ഇതാണ് ഞങ്ങളുടെ സ്വന്തം അസാനുക്കുട്ടൻ. നീ ഖാദർ ചാന.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇത് ലെങ്ത്താണ്, ഞാൻ ചെറിയ രീതിയിൽ വെച്ചു ഒന്ന് മാത്രം. ഞാൻ ഇതിന് മുമ്പ് ഒരു കോണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ ഫുള്ളായിട്ട് ഈ വീഡിയോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മെഹനാസിനോട് പറയാനുള്ളത്, അസാനിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒന്നും നീ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.